ഈ കോടമഞ്ഞും അതുപോലെയുള്ള ഈ കാഴ്ചകളും ചില ആംഗിളിലെ ഫോട്ടോസിന് കുറച്ച് ഇരുട്ട് തോന്നുമെങ്കിലും ചില ആൾ ആ ബ്യൂട്ടിഫുള്ളാണ്. ഞാൻ അല്പം ചിത്രം വരയ്ക്കുന്ന ഒരു സ്വഭാവം ഉള്ളത് കൊണ്ട് ഇവിടുന്ന് പോകാൻ മനസ്സ് വരുന്നില്ല.
മൂന്നാറിൽ നിന്ന് പതിനേഴ് കിലോമീറ്റർ അകലെയാണ് eravikulam ദേശീയോദ്യാനം. വംശനാശം നേരിടുന്ന വരയാടുകളുടെ സംരക്ഷണമാണ് പാർക്ക് നിലവിൽ വന്നതിന്റെ പ്രധാന ലക്ഷ്യം. പശ്ചിമഘട്ടത്തിന്റെ മനോഹരമായ ചെരുവിൽ രണ്ടായിരം മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന eravikulam പാർക്ക് സംസ്ഥാനത്ത് ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ദേശീയോദ്യാനമാണ്. വരയാടിന്റെ പ്രജനനകാലം കഴിഞ്ഞ് eravikulam ദേശീയോദ്യാനം സജീവമായപ്പോൾ സഞ്ചാരികളുടെ തിരക്കുമേറി. കോടമഞ്ഞിറങ്ങുന്ന മൂന്നാറിന്റെ തണുപ്പും പ്രകൃതിയും തേടി സഞ്ചാരികളെത്തുകയാണ്. കടുത്ത ചൂടിന്റെ കാലത്ത് ഇത്തിരി കുളിരും വരയാടുകൾ മേയുന്ന കുന്നിൻ ചെരുവിന്റെ കാഴ്ചയും വലിയ ആശ്വാസവും സന്തോഷവുമാകുന്നു. പുതുമകൾ പലതുണ്ട് ഇവിടെ ഇത്തവണ. മലനിരകളും ചോലവനങ്ങളും പുൽമേടുകളും നിറഞ്ഞ പാർക്കിന്റെ പല ഭാഗങ്ങളിലും എത്തിപ്പെടാൻ വിനോദസഞ്ചാരികൾക്ക് കഴിഞ്ഞെന്നു വരില്ല. പാർക്കിനെ പെട്ടെന്നറിയാനും മലനിരകളെ കയ്യെത്തും ദൂരത്ത് കാണാനും വെർച്വൽ റിയാലിറ്റി സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. ത്രീ ഡി സംവിധാനത്തിലൂടെ പാർക്കിനെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭിക്കുന്നതും പുതുമയുള്ള അനുഭവമാകും. കൂടുതൽ മെച്ചപ്പെട്ട സൗകര്യങ്ങളോടെ പാർക്കിനെ സഞ്ചാരി സൗഹൃദമാക്കിയതായി റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ നിതിൻ പറഞ്ഞു.
eravikulam national park എന്ന് പറയുന്നത് ഒരു രണ്ടായിരം മീറ്ററിന് മുകളിലുള്ള ജൈവ വ്യവസ്ഥ അല്ലെങ്കിൽ ബയോഡൈവേഴ്സിറ്റി സംരക്ഷിക്കുന്ന ഒരു നാഷണൽ പാർക്കാണ്. അപ്പോൾ അവിടെ കാണുന്ന പല സസ്യങ്ങളും നമ്മൾ ബാക്കിയുള്ള സ്ഥലങ്ങളിലൊന്നും കാണാത്ത സസ്യങ്ങളാണ്, വളരെ എൻഡമിക് നേറ്റീവ് ആയിട്ടുള്ള സസ്യങ്ങളാണ്. അപ്പോൾ അവിടെ കാണുന്ന അമ്പത്തിയെട്ട് തരം ഓർക്കിഡുകൾ നമ്മളിവിടെ നമ്മളുടെ ഓർക്കിഡേറിയത്തിൽ ആൾക്കാർക്ക്, ജനങ്ങൾക്ക് കാണാനും അത് മനസ്സിലാക്കി ജനങ്ങൾ അതിനെപ്പറ്റി പഠിക്കാനും വേണ്ടിയിട്ടുള്ള ഒരു സൗകര്യമാണ് നമ്മൾ ഓർക്കിഡേറിയത്തിൽ ഒരുക്കുന്നത്. ഫേണറിയും നമ്മൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ആ ഫേണറിയിൽ നൂറിൽ നൂറ് നൂറ്റമ്പതിൽ പരം പന്നൽ ചെടികളുടെ വർഗ്ഗങ്ങളെ പരിചയപ്പെടുത്തുന്ന രീതിയിൽ ജനങ്ങൾക്ക് ഒരു സൗകര്യം കൂടെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരു ജനങ്ങൾക്ക് ഈ ജൈവ വ്യവസ്ഥയെക്കുറിച്ചും ബയോഡൈവേഴ്സിറ്റിയെക്കുറിച്ചും സസ്യങ്ങളെക്കുറിച്ചും കൂടുതലായിട്ട് പഠിക്കാനും അറിയാനും വേണ്ടിയിട്ടാണ് ആ ഒരു സൗകര്യം നമ്മളോട് ഒരുക്കിയിട്ടുള്ളത്. എന്താണ് eravikulam national park എന്നും ആ ലാൻഡ്സ്കേപ്പിന്റെ പ്രത്യേകതയെന്നും മനസ്സിലാക്കുന്ന രീതിയിൽ ഒരു മൂ ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ ജനങ്ങൾക്ക് ആ ഒരു സ്ഥലം സന്ദർശിക്കുന്ന അതേ അവിടെ നിന്ന് കാണുന്ന അതേ അനുഭൂതി ഉളവാക്കുന്ന രീതിയിൽ നമ്മൾ ഒരു വിർച്വൽ റിയാലിറ്റി പാർക്ക് ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. നേരത്തെ നമ്മൾ ടിക്കറ്റ് ടിക്കറ്റ് കൗണ്ടറിൽ നിന്നും ടിക്കറ്റ് എടുത്തിട്ടുള്ള ഒരു രീതിയിലായിരുന്നു വന്നുകൊണ്ടിരുന്നത്. പക്ഷേ ഈ വർഷം നമ്മൾ പൂർണ്ണമായും ക്യാഷ്ലെസ് ആക്കാൻ വേണ്ടിയിട്ട് നൂറ് ശതമാനവും ഈ ടിക്കറ്റിംഗ് നമ്മൾ പ്രൊവൈഡ് ചെയ്തു. ഓൺലൈനായിട്ടും വാട്സാപ്പ് ടിക്കറ്റിങ്ങും ഇങ്ങനെ രണ്ട് രീതിയിലും ആൾ ജനങ്ങൾക്ക് അവർ വരുന്ന അവർ വരുന്ന സ്ഥലത്തു നിന്ന് തന്നെ അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് തന്നെ അവർക്ക് ആ ടിക്കറ്റ് എടുക്കാനുള്ള സംവിധാനം നമ്മൾ നിലവിൽ കൊടുക്കുന്നുണ്ട്. കൂടാതെ ഈ ടിക്കറ്റ് എടുക്കാതെ വരുന്നവർക്ക് ഇവിടെ തന്നെ ഈ ടിക്കറ്റിംഗ് സംവിധാനം അല്ലെങ്കിൽ ഓൺലൈൻ വഴി ടിക്കറ്റ് എടുക്കുന്ന രീതിയിൽ വാട്സാപ്പ് ടിക്കറ്റിംഗ് എല്ലാം നമ്മളിവിടെ നമ്മളുടെ സ്റ്റാഫിൻ്റെ സഹായത്തോടുകൂടി എടുത്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ പൂർണ്ണമായും ക്യാഷ്ലെസ് ആയിട്ടുള്ളത്. നമ്മൾ പഴയ കഫ്റ്റീരിയ നവീകരിച്ച് പുതിയതായിട്ട് ഒരു നൂറോളം പേർക്ക് ഒരുമിച്ചിരുന്ന് കഴിക്കാൻ പറ്റുന്ന രീതിയിൽ നല്ല നല്ല ഭക്ഷണ പദാർത്ഥങ്ങൾ കൊടുക്കുന്ന അല്ലെങ്കിൽ നല്ല രീതിയിലുള്ള ഭക്ഷണം നൽകുന്നതിന് വേണ്ടിയിട്ട് നമ്മളൊരു കഫ്റ്റീരിയ, നമ്മളുടെ ഒരു റെസ്റ്റോറൻറ്റ് പുതിയതായിട്ട് തുടങ്ങിയിട്ടുണ്ട്.
മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നും സഞ്ചാരികൾ ധാരാളമായി എത്തുന്നുണ്ട്.
हम गुजरात से आए हैं और यहाँ पे घूम के हमें बहुत ही अच्छा लगा। राजमला नेशनल पार्क बहुत ही अच्छा है और वो कुदरती जो एटमॉस्फेयर है वो बहुत ही बढ़िया है। ऐसा लगता है कि हम कहीं स्वर्ग में आ गए। अपनी सिटी के ट्रैफिक से यहाँ से कहीं शांति है और बहुत ही अच्छा है। और टूरिस्टों को भी मैं बोलना चाहता हूँ कि आप यहाँ आए, घूमने आए, बहुत ही अच्छा है। अ, कहीं पे कचरा नहीं है और बहुत ही ब्यूटीफुल एटमॉस्फेयर है।
തൊണ്ണൂറ്റിയേഴ് ചതുരശ്ര കിലോമീറ്ററാണ് eravikulam ദേശീയോദ്യാനത്തിന്റെ വിസ്തീർണം. പുൽമേടുകളും കുറ്റിച്ചെടികളുടെ കൂട്ടവും ചോലവനങ്ങളുമൊക്കെ ഇതിൽപ്പെടുന്നു. ഈ കൊടും ചൂടുകാലത്ത് സഞ്ചാരികളുടെ പറുദീസ. Zee Malayalam News, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.